ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ജീവ അമ്മയോട് പറയുന്നുണ്ട്, എനിക്ക് നല്ലൊരു കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട്, ഹരി എന്നാണ് കൂട്ടുകാരന്റെ പേര്, എന്നെ കഴിക്കാനൊക്കെ വിളിച്ചിരുന്നു എന്ന് പറയുന്നു. അയാൾക്കൊരു മോളും അമ്മാവനും മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നെ അയൽപക്കത്തൊരു അഹങ്കാരി ടീച്ചറുമുണ്ടെന്നാണ് പറഞ്ഞതെന്നൊക്കെ പറയുന്നു. ജീവൻ പറയുന്നുണ്ട്, അമ്മയുടെ കൂടെ ഒരുമിച്ച് താമസിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, വാടകയ്ക്കൊരു വീടെടുത്ത് നമുക്ക് താമസിച്ചാലോ എന്നൊക്കെ ചോദിക്കുകയാണ്. സുജാത അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ അതൊന്നും നടക്കത്തില്ല, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തിൽ ഞാനാണെങ്കിൽ വേറെ ആരുമില്ലെന്നാണ് പറഞ്ഞ് ജോലി വാങ്ങിയിരിക്കുന്നത്, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് നീ അങ്ങോട്ട് കൂടെ വന്നാൽ പ്രശ്നമാകുമെന്നൊക്കെ പറയാണ്. കുറച്ച് നാൾ കഴിഞ്ഞ് നമുക്ക് ഒരുമിച്ച് താമസിക്കാമെന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേര് മാത്രമാണോ ഉള്ളത്, വേറെ ആരൊക്കെയാണുള്ളതെന്നൊന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. സുജാത അപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ രണ്ടും മാത്രമേ ഉള്ളൂ എന്നൊക്കെ. ജീവൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് സുജാത ജീവനെ ഓർത്ത് സങ്കടപ്പെടുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വീണയുടെ ഷൂട്ടിംഗ് ആണ്. ഷൂട്ടിംഗ് എല്ലാം കഴിയുമ്പോൾ വീണ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടെന്നൊക്കെ എല്ലാവരും പറയുന്നു. വീണയുടെ അടുത്തേക്ക് പ്രൊഡ്യൂസർ ചെല്ലുന്നുണ്ട്. പ്രൊഡ്യൂസർ വീണയോട് പറയുന്നുണ്ട്, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ഇനി നമുക്ക് റൂമിലേക്ക് പോയാലോ എന്ന് ചോദിക്കുന്നു. വീണയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. വീണയപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ലെന്ന് പറയുന്നു. ശേഷം കാണിക്കുന്നത് നിത്യയുടെ ചെറിയച്ഛനെയും സുധിയുമാണ്. അവർ സിറ്റിയിൽ വന്നതായിരുന്നു. അവർ റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് ജീവനെ കാണുന്നുണ്ട്. സുധി ജീവന്റെ അടുത്തേക്ക് വന്നിട്ട് ജീവനെ തല്ലിച്ചതയ്ക്കുകയാണ്. ജീവനോട് ചോദിക്കുകയാണ്, എവിടെയാണ് നിത്യേച്ചി, എവിടെയാണ് നീ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ആരാണ്, എനിക്കൊന്നും ഓർമ്മയില്ലെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് കടയിലുള്ള ഒരാൾ വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് അയാളെ തല്ലുന്നതെന്നൊക്കെ. ചെറിയച്ഛനപ്പോൾ ജീവയെ ചൂണ്ടിക്കാട്ടിയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇയാളെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്, ഞങ്ങളുടെ കുടുംബം തകർത്തവനാണ്, ഞങ്ങളുടെ മോളെ ഇല്ലാതാക്കിയവനാണെന്നൊക്കെ പറയുന്നു. ഇവൻ ചെയ്തതൊക്കെ കേട്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുമെന്നൊക്കെ പറയുന്നുണ്ട്. സുധി വീണ്ടും ജീവനെ അടിക്കുന്നുണ്ട്. സത്യം പറ, എല്ലാവരും എവിടെയാണ്, നിത്യ എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ ജീവൻ ഒന്നും പറയാതെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ജീവന്റെ പുറകെ രണ്ടുപേരും പോകുന്നുണ്ട്. പക്ഷെ ജീവനെ കാണുന്നില്ല. സുധിയും ചെറിയച്ഛനും പറയുന്നുണ്ട്, അവൻ ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും താമസിക്കുന്നത്, എന്തായാലും കണ്ടുപിടിക്കണമെന്നൊക്കെ. അതേസമയം ജീവൻ വിചാരിക്കുന്നുണ്ട്, ഇവരൊക്കെ ആരായിരിക്കും, എന്റെ പഴയ കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. ശരിക്കും ആരായിരിക്കും ഈ നിത്യ, ഉറപ്പായിട്ടും നിത്യ ആരാണെന്ന് കണ്ടുപിടിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് നിത്യയും ആദിയും കൂടെ രാത്രിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവരെ പിന്നാലെ ഒരാൾ മുഖം മൂടി അണിഞ്ഞ് കത്തിയുമായിട്ട് ഓടി വരുന്നുണ്ട്. കത്തിയുമായിട്ട് അയാൾ നിത്യയുടെ അടുത്തേക്ക് വന്നിട്ട് നിത്യയെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് ആദി ഞെട്ടി എഴുന്നേക്കുന്നുണ്ട്. ആദി കണ്ട സ്വപ്നമായിരുന്നു.
ആദി ബഹളം വെക്കുന്നത് കേട്ടിട്ട് നിത്യ അടുത്തേക്ക് വരുന്നുണ്ട്. എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. ആദി അപ്പോൾ പറയുന്നുണ്ട്, അമ്മയെ കൊല്ലാൻ ആരോ വന്നതാണെന്നൊക്കെ. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, അത് സ്വപ്നമാണ് മോൻ, അതൊന്നും ഓർത്ത് പേടിക്കണ്ട എന്നൊക്കെ പറയുന്നു. സുജാതയും അവിടേക്ക് വന്നിട്ട് മോനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, മോൻ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. സുജാത നിത്യയോട് പറയുന്നുണ്ട്, നാളെ ഇവിടെ ഒരു കല്യാണ കൂട്ടർ വരുമെന്നൊക്കെ. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, അമ്മ വെറുതെ കൂട്ടിയിട്ട് വരികയാണ്, ഞാൻ ഒന്നിനും സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. സുജാത അപ്പോൾ പറയുന്നുണ്ട്, അത് ജ്യോതിക്ക് വേണ്ടിയുള്ള കല്യാണാലോചനയാണെന്നൊക്കെ. ആ സമയത്ത് ജ്യോതിയും അവിടേക്ക് വരുന്നുണ്ട്. ജ്യോതി അപ്പോൾ പറയുന്നുണ്ട്, ഒരു കാര്യവും മറച്ചു വയ്ക്കാൻ പാടില്ല, എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ട് തന്നെ വേണം ഈ വിവാഹവുമായിട്ട് മുന്നോട്ട് പോകാനെന്നൊക്കെ പറയുന്നു. എന്നെ പെണ്ണ് കാണാൻ വരുന്ന ആരാണെങ്കിലും ഞാൻ അവരോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരിക്കുമെന്നൊക്കെ ജ്യോതി പറയുന്നുണ്ട്. ജ്യോതി പറയുന്നുണ്ട്, നിത്യേച്ചിയുടെ വിവാഹ ജീവിതം ഞാൻ കണ്ടതാണ്, എനിക്കത് കണ്ടിട്ടേ മതിയായതാണ്. മാത്രമല്ല എനിക്കിപ്പോൾ വിവാഹത്തോടൊന്നും താല്പര്യമില്ലായിരുന്നു, പഠിക്കണമെന്നൊക്കെയായിരുന്നു ആഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ട് ജ്യോതി അവിടെ നിന്ന് പോകുന്നുണ്ട്. ജ്യോതി പോയതിന് ശേഷം നിത്യ സുജാതയോട് പറയുന്നുണ്ട്, അവൾ പറഞ്ഞതിലും കാര്യമുണ്ട്, എല്ലാ കാര്യങ്ങളും തുറന്നു പറയണമെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.